കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഴുകുറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന ടി വിയിലെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ ലോകം കണ്ടതിൽ വച്ച് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യക്ഷപ്പെടലായ ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കാണുക. കഴിഞ്ഞ എപ്പിസോഡിൽ പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട് നൽകിയ സന്ദേശത്തിൽ എനിക്ക് ഏറ്റവും പ്രസക്തമായി തോന്നിയ ഒരു കാര്യം, ഈ ലോകം മുഴുവനും സമാധാനം സ്ഥാപിക്കപ്പെടണമെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളെക്കുറിച്ച് ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ പറഞ്ഞൊരു കാര്യമാണ്. ഈ ലോകത്തിലുള്ള സർവ്വജനങ്ങൾക്കും ഫാത്തിമ സന്ദേശം വളരെ പ്രസക്തമാണ്. ഈ ലോകത്ത് വളരെ പ്രത്യേകിച്ച് മുസ്ലിങ്ങളും ക്രൈസ്തവരും ഈ സന്ദേശം ഏറ്റെടുക്കണമെന്നും മുസ്ലിങ്ങളും ക്രൈസ്തവരും ഒരുപോലെ ഫാത്തിമ സന്ദേശം ഉൾക്കൊണ്ട് മാനസാന്തരപ്പെട്ടെങ്കിലേ ലോകത്ത് സമാധാനം സ്ഥാപിക്കപ്പെടുകയുള്ളൂ എന്നും ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ പറഞ്ഞത് എത്രമാത്രം സത്യമാണെന്നും എത്രമാത്രം അത് പ്രസക്തമാണെന്നും ഈ കാലത്ത് ഈ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന സംഭവ വിവാ വികാസങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടലുകൾ, ആ സന്ദേശങ്ങളും അത്രമാത്രം ഗൗരവത്തോടും അത്രമാത്രം ആഴത്തിലും നമ്മൾ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. ഫാത്തിമയിലെ സന്ദേശങ്ങളെക്കുറിച്ച് മാർപ്പാപ്പമാർ എപ്രകാരമാണ് പ്രതികരിച്ചത് എന്ന് തുടക്കത്തിൽ തന്നെ നമ്മളൊന്ന് കാണുന്നത് നല്ലതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മാസം പതിമൂന്നാം തീയതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി വരെയുള്ള സമയത്താണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നതെന്ന് നമുക്കറിയാം. ഏതാണ്ട് ആറ് മാസത്തോളം പരിശുദ്ധ അമ്മയുടെ ഒരു ശക്തമായ ഇടപെടലാണ് ഫാത്തിമയിൽ കാണുക. ഈ ആറ് മാസം പരിശുദ്ധ അമ്മ നൽകിയ സന്ദേശങ്ങൾ ലോകത്ത് ഏത് കാലഘട്ടത്തിലും ഏത് സമയത്തും വളരെ വിലപ്പെട്ടതാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ, ഈ സത്യം തിരിച്ചറിഞ്ഞ സഭയെ നയിക്കാൻ ദൈവം നിയോഗിച്ച മാർപ്പാപ്പമാർ അത് നമുക്ക് വീണ്ടും വീണ്ടും പങ്കുവച്ചു തരുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷികം ആഘോഷിച്ച സമയത്ത് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഫാത്തിമയുടെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ലോകത്തെ മുഴുവനും ഫാത്തിമ മാതാവിൻ്റെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ലോകത്ത് പല നൂറ്റാണ്ടുകളിലും പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും ഒരു മാർപ്പാപ്പ ഇപ്രകാരം ലോകത്തെ മുഴുവനും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചത് ഫാത്തിമയിലെ സന്ദേശങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഫാത്തിമ സന്ദേശങ്ങൾക്ക് വലിയ വില നൽകിയ ഒരു മാർപ്പാപ്പയായിരുന്നു. പിന്നീട് ഫാത്തിമ ദർശനങ്ങളുടെ അൻപതാം വാർഷികം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആഘോഷിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മെയ് മാസം പതിമൂന്നാം തീയതി അന്നത്തെ മാർപ്പാപ്പയായിരുന്ന പോൾ ആറാമൻ മാർപ്പാപ്പ ഫാത്തിമയിൽ വന്ന് ഫാത്തിമ സന്ദർശിച്ച് സഭയെ മുഴുവനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുകയുണ്ടായി. അതേ തുടർന്ന് പോൾ ആറാമൻ മാർപ്പാപ്പ ലോകത്തെമ്പാടുമുള്ള ക്രൈസ്തവരോട് തങ്ങളെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കണമെന്നും ഇനി ഈ പ്രതിഷ്ഠയനുസരിച്ച് ജീവിക്കണമെന്നും ആഹ്വാനം ചെയ്തു. എല്ലാ ക്രൈസ്തവരും പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെടണമെന്ന് സഭയെ നയിച്ചിരുന്ന മാർപ്പാപ്പ ലോകത്തോട് ആഹ്വാനം ചെയ്യുമ്പോൾ ഇന്ന് ഫാത്തിമ സന്ദേശങ്ങളുടെ ഏതാണ്ട് നൂറ് വർഷം പിന്നിട്ടു. നമ്മളിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഒരു നൂറ്റാണ്ടിന് ശേഷവും ഇന്ന് ക്രൈസ്തവരായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇന്ന് ഈ സന്ദേശം ശ്രമിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം, ഒന്ന് വിചിന്തനം ചെയ്യണം. നമ്മളെ തന്നെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മോട് ചേർത്ത് വെച്ചിരിക്കുന്നവരെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം. പ്രിയമുള്ളവരെ, ലോകത്തെ മുഴുവനും മാർപ്പാപ്പ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു. നമ്മൾ ഓരോരുത്തരും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പോളാറാമൻ മാർപ്പാപ്പ പരിശുദ്ധാത്മാവിൽ കിട്ടിയ ഒരു ജ്ഞാനത്തിൽ മാർപ്പാപ്പ ഇപ്രകാരം പ്രഖ്യാപിച്ചു, ലോകത്തുള്ള എല്ലാ ക്രൈസ്തവരും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെടണമെന്ന്, അതനുസരിച്ച് അനുദിന ജീവിതങ്ങളെ ക്രമീകരിക്കണമെന്ന്. എന്നീ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫാത്തിമ മാതാവിൻ്റെ ഈ സന്ദേശങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ പരിശ്രമിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ആദ്യം തന്നെ വിചിന്തനം ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളെ തന്നെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിന് നാം സമർപ്പിച്ചിട്ടുണ്ടോ, പ്രതിഷ്ഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം. പ്രിയമുള്ളവരെ, ഇന്ന് ലോകം മുഴുവനും പ്രത്യേകിച്ച് ക്രൈസ്തവ സഹോദരങ്ങൾ ഈ ഒരു പ്രതിഷ്ഠയുടെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിൻ്റെ മുപ്പത്തിമൂന്ന് ദിവസത്തെ നൊവേന ചൊല്ലി ഒരുങ്ങി പരിശുദ്ധ അമ്മയുടെ പല തിരുനാളുകളിലും അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന വളരെ മനോഹരമായ ഒരു അവസ്ഥ അല്ലെ സംഭവം ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലോകത്ത് ഇതിനെക്കുറിച്ച് അറിയത്തില്ലാതെ അനേകര് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ പ്രതിഷ്ഠിക്കേണ്ടതിൻ്റെ അത്യാവശ്യമായ കാര്യം, അതിൻ്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് അനേകര് ഒരുങ്ങി, ചുമ്മാ ഒരു പ്രതിഷ്ഠയല്ല, വിശുദ്ധ ലൂയിസ് the Montfort വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു തന്ന ആ പ്രതിഷ്ഠ, ആ നൊവേനയൊക്കെ മുപ്പത്തിമൂന്ന് ദിവസം ചൊല്ലി ഏറ്റെടുത്തുകൊണ്ട് ആത്മീയപരമായി ഒരുങ്ങി ഇന്ന് അനേകർ പ്രതിഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്.
പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ സന്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മാർപ്പാപ്പമാർ അതിനെ ആഹ്വാനം ചെയ്തെങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, അമ്മയുടെ ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടലിൻ്റെ ഒരു നൂറ്റാണ്ടിന് ശേഷം ഇന്ന് നമ്മൾ തിരിച്ചറിയണം, നമ്മൾ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഇനി ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുവാൻ പോകുന്ന, അഭിമുഖീകരിക്കാൻ പോകുന്ന ഓരോ സാഹചര്യങ്ങളും ദൈവാനുഗ്രഹത്തോടുകൂടി പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സംരക്ഷണത്തോടു കൂടി നമുക്ക് അതിജീവിക്കുവാനും അഭിമുഖീകരിക്കുവാനും സാധിക്കുകയുള്ളൂവെന്ന് നമ്മൾ ഇന്ന് മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ നമുക്കറിയാം, തൻ്റെ വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ടത് ഫാത്തിമ മാതാവിൻ്റെ പ്രത്യേകമായ സംരക്ഷണത്താലാണ് എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മെയ് മാസം പതിമൂന്നാം തീയതി അലി അക്ക എന്ന് പറയുന്ന മതഭ്രാന്തൻ ജോൺ പോൾ രാമൻ രണ്ടാമൻ മാർപ്പാപ്പയെ വെടിവെച്ചപ്പോൾ പരിശുദ്ധ കന്യകാമറിയം തൻ്റെ ഇരുകരങ്ങളിൽ തൻ്റെ പ്രിയപ്പെട്ട മകനെ താങ്ങി നിർത്തുന്നത് ഇന്ന് ലോകം മുഴുവനും കണ്ടു കഴിഞ്ഞല്ലോ. അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായൊരു ഇടപെടൽ വിശുദ്ധ ജോൺ രണ്ടാമൻ മാർപ്പാപ്പയുടെ ആ സന്ദർശനം ഒപ്പിയെടുത്തുകൊണ്ടിരുന്ന ചില ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞതാണ് നമ്മളിപ്പോൾ കാണുന്ന ഫോട്ടോ എന്നാണല്ലോ നമ്മൾ ഇന്ന് മനസ്സിലാക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, അത് അദൃശ്യമായി പരിശുദ്ധ അമ്മയുടെ ഒരു ഇടപെടൽ പരിശുദ്ധ പിതാവിൻ്റെ സന്ദർശനത്തിന് ഫോട്ടോ എടുത്ത ഒരു ക്യാമറാമാൻ്റെ ഫോട്ടോയിൽ ക്യാമറയിൽ തെളിഞ്ഞ ചിത്രമാണെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും താൻ മെയ് മാസം പതിമൂന്നാം തീയതി വെടിയേറ്റപ്പോൾ അന്ന് ഫാത്തിമ മാതാവിൻ്റെ തിരുനാളായതിനാൽ ഫാത്തിമ മാതാവിനോട് അത്രമാത്രം സ്നേഹവും ഭക്തിയും വിശ്വാസവും ഉണ്ടായിരുന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് ഇപ്രകാരമാ, തന്നെ ഈ വധശ്രമത്തിൽ നിന്നും രക്ഷിച്ചത് ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ കന്യകാമറിയമാണ് എന്ന്. സഭയെ മുഴുവനും സംരക്ഷിക്കുന്നത് പരിശുദ്ധ കന്യകാമറിയമാണ് എന്ന് പല മാർപ്പാപ്പമാരും നമുക്ക് പറഞ്ഞു തരുമ്പോൾ മാർപ്പാപ്പയുടെ സ്വന്തം ജീവിത അനുഭവത്തിൽ പോലും പരിശുദ്ധ അമ്മയെ ഇടപെടൽ തിരിച്ചറിഞ്ഞുകൊണ്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇതിൻ്റെ താൻ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിൻ്റെ ഒന്നാം വാർഷികത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് മാസം പതിമൂന്നാം തീയതി ഫാത്തിമ സന്ദർശിക്കുകയുണ്ടായി.
ജോൺ രണ്ടാമൻ മാർപ്പാപ്പ ഫാത്തിമ സന്ദർശിച്ചപ്പോൾ ഒരു സമ്മാനം കൂടി പരിശുദ്ധ അമ്മയ്ക്ക് കൊണ്ടുപോവുകയുണ്ടായി. എന്താണ് ആ സമ്മാനം? മാർപ്പാപ്പ താൻ വെടിയേറ്റപ്പോൾ തൻ്റെ ശരീരത്തിൽ തറച്ച ആ വെടിയുണ്ടകളിൽ ഒരെണ്ണം താൻ എടുത്തുകൊണ്ട് ഫാത്തിമയിലേക്ക് പോവുകയാ. അവിടെ പോയി ഇന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഫാത്തിമ മാതാവിൻ്റെ ഫാത്തിമയിലെ ആ പ്രധാനപ്പെട്ട അമ്മയുടെ തിരുസ്വരൂപത്തിൻ്റെ മുകളിൽ അമ്മ ധരിച്ചിരിക്കുന്ന കിരീടത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ ആ ഭാഗത്ത് ഈ വെടിയുണ്ട സമർപ്പിക്കുകയാണ്. പിന്നീട് മനസ്സിലാക്കുന്ന ഇപ്രകാരം സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ ആ തിരുസ്വരൂപത്തിൽ വെച്ചിരിക്കുന്ന കിരീടത്തിൻ്റെ ആ മുകൾ ഭാഗം, അതായത് ആ കുരിശിൻ്റെ നേരെ താഴെയുള്ള ആ മുകൾ ഭാഗത്ത് ഈ ഒരു വെടിയുണ്ട ഭദ്രമായി വയ്ക്കാൻ മാത്രമുള്ള സ്പേസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇത് മനസ്സിലാക്കുന്ന ഇപ്രകാരമാണ്. ജോൺ രണ്ടാമൻ മാർപ്പാപ്പ പിന്നീട് പങ്കുവെച്ചത് ഇപ്രകാരമാ, അമ്മയുടെ ആ കിരീടം ആര് എന്ന് പണിതുവെന്ന് നമുക്കറിയില്ല. എന്നാൽ എൻ്റെ ശരീരത്ത് പതിച്ച ഒരു വെടിയുണ്ടയ്ക്ക് അമ്മയുടെ ആ തിരു കിരീടത്തിൽ വയ്ക്കുവാൻ വേണ്ടിയുള്ള ഒരു സ്ഥലം അമ്മ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നുവെന്നാണ് ജോൺ രണ്ടാമൻ മാർപ്പാപ്പ പറയുക. ഇപ്പോൾ നമ്മൾ ഫാത്തിമയിൽ കാണുമ്പോൾ പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, മാർപ്പാപ്പയുടെ ശരീരത്തറച്ച വെടിയുണ്ട മാർപ്പാപ്പ ഒരു സമ്മാനമായി അമ്മയുടെ ആ കിരീടത്തിനുള്ളിൽ വച്ചിരിക്കുന്നത്. ഫാത്തിമ മാതാവിൻ്റെ വ്യക്തിപരമായ ഒരു ഇടപെടലാണ് ജോൺ രണ്ടാമൻ മാർപ്പാപ്പയുടെ ജീവിതത്തിൽ നമ്മൾ കാണുക. അതുപോലെ തന്നെ ജോൺ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് പതിമൂന്നിന് ഫാത്തിമയിൽ ബലിയർപ്പിച്ചപ്പോൾ വിശുദ്ധ ബലിമതി നൽകിയ പ്രസംഗത്തിൽ മാർപ്പാപ്പ സൂചിപ്പിച്ചത് ഇപ്രകാരമാ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ തിരുലിഖിതത്തിൽ ഇപ്രകാരം കാണുന്നുണ്ട്, മാനസാന്തരപ്പെടുവിൻ, സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് എഴുതി വെച്ചിരിക്കുന്നു. മാർപ്പാപ്പ അന്ന് പ്രസംഗത്തിൽ പറഞ്ഞു, പ്രിയമുള്ള സഹോദരങ്ങളെ, സുവിശേഷ അടിസ്ഥാനത്തിലാണ് പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുമെന്നും അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലും സുവിശേഷ അടിസ്ഥാനത്തിൽ നിന്നാണ് എന്ന് മാർപ്പാപ്പ പങ്കുവയ്ക്കുകയാണ്. മാർക്കോസിന് ഒന്ന് പതിനഞ്ചിൽ കാണുന്നു, മാനസാന്തരപ്പെടുവിൻ, സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. പരിശുദ്ധ അമ്മയുടെ മെജ്ജുഗൊരിയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് മക്കളെ, നിങ്ങൾ മാനസാന്തരപ്പെടണമെന്നുള്ള സന്ദേശം. മാനസാന്തരപ്പെടണം എന്നുള്ളതാണ് മെജ്ജുഗൊരിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമെന്ന് മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പങ്കുവയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജോൺ പോൾ മാർ രണ്ടാമൻ മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു, ജപമാല രാജ്ഞിയായാണ് ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. ആയതിനാൽ നമ്മൾ ഓരോരുത്തരും ജപമാല കൂടെ കൂടെ ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന്.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരു ജപമാല ഭക്തനായിരുന്നു. ഫാത്തിമയിലെ സന്ദേശങ്ങൾ അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ജപമാലയൊക്കെ എത്രമാത്രം ശക്തിയുണ്ട് എന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ എത്രമാത്രം ആവശ്യമാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ലോകത്തോട് പറഞ്ഞു, നിങ്ങൾ ജപമാല എത്രമാത്രം ചൊല്ലാമോ അത്രമാത്രം ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജപമാലയുടെ രാജ്ഞിയായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജപമാലയുടെ ശക്തി ഇന്ന് ലോകത്ത് എത്രമാത്രമാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജപമാലയിൽ ഒരു രഹസ്യം കൂട്ടി കൂട്ടിച്ചേർക്കുകയാ. പ്രകാശത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ കൂടി ജപമാല പ്രാർത്ഥനയിൽ കൂട്ടിച്ചേർത്ത് ലോകത്തിന് നൽകുകയാണ്. ഇതൊക്കെ സംഭവിച്ചത് ഫാത്തിമയിലെ സന്ദേശങ്ങൾ മാർപ്പാപ്പ മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണെന്നും ഫാത്തിമ മാതാവിൻ്റെ തിരുനാൾ ദിവസം പരിശുദ്ധിയമ്മ എപ്രകാരം തന്നെ വധശ്രമത്തിൽ നിന്ന് സംരക്ഷിച്ചുവെന്നുമൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ അമ്മയോടുള്ള സ്നേഹം ലോകം മുഴുവൻ പ്രചരിപ്പിച്ച വിശുദ്ധനാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാത്തിമയിലേക്ക് മാർപ്പാപ്പമാർ സന്ദർശനം നടത്തി, തീർത്ഥയാത്ര നടത്തി, പ്രാർത്ഥിച്ചു, ലോകത്തെ മുഴുവനും പ്രതിഷ്ഠിച്ചു. ഇന്ന് അനേകര് ഫാത്തിമയിലേക്ക് തീർത്ഥയാത്രയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫാത്തിമയിൽ പോയി പ്രാർത്ഥിക്കുവാൻ പാപിയായ എനിക്കും ദൈവം ഒരു അവസരം നൽകി. അവിടെ ചെല്ലുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം നമ്മളെ വീണ്ടും പഠിപ്പിക്കുന്നുണ്ട്. ജോൺ രണ്ടാമൻ മാർപ്പാപ്പ പങ്കുവച്ചത് ഇപ്രകാരമാ: പരിശുദ്ധ അമ്മ ചില സ്ഥലങ്ങളിൽ വസിക്കുന്നുണ്ട് എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ലോകം മുഴുവനുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ചില പ്രത്യേക സ്ഥലങ്ങളിൽ, ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ഒരു ആത്മീയമായ ഒരു സാന്നിധ്യമല്ല, മറിച്ച് ഒരു യാഥ യഥാർത്ഥമായ ഒരു സാന്നിധ്യം ലഭിക്കുന്നുണ്ട് എന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പങ്കുവെച്ച് നൽകുന്നുണ്ട്. ആ ഒരു സാന്നിധ്യമാണ് ഫാത്തിമയിൽ അവിടെ കടന്നു ചെല്ലുന്ന ഓരോ തീർത്ഥാടകരും അനുഭവിച്ചു കൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, അവിടെ ഓരോരുത്തരും ഫാത്തിമയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടിയാ കടന്നു ചെല്ലുക. രോഗം മാറുന്നതിന് വേണ്ടി കടന്നു ചെല്ലുന്നു, കൂടുതൽ വിശുദ്ധിയിൽ വളരാനുള്ള ആഗ്രഹത്തോടെ കടന്നു ചെല്ലുന്നു, സ്വർഗത്തിലേക്ക് ഒരു അല്പം കൂടി സ്വർഗത്തെ സ്നേഹിക്കാനും ദൈവപിതാവിനെ അല്പം കൂടി മഹത്വപ്പെടുത്താനുമുള്ള ആഗ്രഹത്തോടെ കടന്നു ചെല്ലുന്നു.
തൻ്റെ ജീവിതത്തിൽ ഒരു മാനസാന്തര അനുഭവം ഉണ്ടാകുന്നതിന് വേണ്ടി കടന്നു ചെല്ലുന്നു. ഒരു ദൈവാനുഭവം ഉണ്ടാകുന്നതിന് വേണ്ടി അനേകര് ഫാത്തിമയിൽ കടന്നു ചെല്ലുന്നു. ഇപ്രകാരം വ്യത്യസ്തമായ ആഗ്രഹങ്ങളോടുകൂടി ഫാത്തിമയിൽ കടന്നു ചെല്ലുന്ന ഓരോ മക്കളും ഫാത്തിമ മാതാവിൻ്റെ ഒരു വ്യക്തിപരമായ ഇടപെടൽ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നും ഫാത്തിമയിൽ നിന്ന് ലഭിക്കുന്ന ഒരു ശക്തമായ സന്ദേശം. പ്രിയമുള്ളവരെ, ലോകം മുഴുവനും എല്ലാ കാലത്തും ഏറ്റവും അത്യാവശ്യമായി ഏറ്റെടുക്കേണ്ട സന്ദേശമാ പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ ഇടപെടലുകളെന്ന് നാം ആഴത്തിൽ തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ അടുത്തേക്കുള്ള ഫാത്തിമയിലേക്കുള്ള ഓരോ തീർത്ഥയാത്രകളും ഒരു രൂപാന്തരീകരണത്തിൻ്റെ സമയമാണ് എന്ന് അനേകർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഫാത്തിമയിലേക്ക് കടന്നു ചെല്ലുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും രൂപാന്തരീകരണം സംഭവിക്കുന്നത് അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർക്കുകയാണ്, ഫാത്തിമയിൽ കടന്നു ചെന്ന ഒരു യൂറോപ്യൻ വനിത പാറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായൊരു അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാ: ഫാത്തിമയിൽ ചെന്ന് പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയപ്പോൾ പരിശുദ്ധ കുർബാനയോടുള്ള ആഴമുള്ള ഒരു സ്നേഹം എന്നിൽ വർദ്ധിച്ചുവെന്ന്. പിന്നെ അദ്ദേഹം പങ്കുവയ്ക്കുന്നു, ഞാനൊരു ക്രൈസ്തവനാണ്, ഒരു കത്തോലിക്ക വിശ്വാസിയാണ്. ഞാൻ പഠിച്ചതൊക്കെ കത്തോലിക്ക സ്കൂളുകളിലാണ്. ഞാൻ വർഷങ്ങളായി ദേവാലയത്തിൽ പോയി ബലിയർപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് വേദപാഠമൊക്കെ പഠിച്ചിട്ടുണ്ട്. എങ്കിലും വിശുദ്ധ കുർബാനയോട് ഒരു ഭക്തിയും എനിക്കില്ലായിരുന്നു. വിശുദ്ധ കുർബാനയോട് ഒരു സ്നേഹമില്ലായിരുന്നു. ഓരോ വിശുദ്ധ കുർബാനകളും ഒരു ചടങ്ങായി അർപ്പിച്ചിരുന്നു. എന്നാൽ ഈ സഹോദരൻ, ഈ വ്യക്തി പങ്കുവയ്ക്കുകയാണ്, ഫാത്തിമയിൽ ചെന്നപ്പോൾ പരിശുദ്ധ കുർബാനയുമായി പ്രത്യക്ഷപ്പെട്ട മാലാഖയെ കുറിച്ച് അറിയുവാൻ സാധിച്ചു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് ഫാത്തിമയിൽ മാലാഖ വിശുദ്ധ കുർബാനയുമായി പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് നമുക്കറിയാം. ഇല്ലെങ്കിൽ വരുന്ന എപ്പിസോഡിൽ നമ്മളത് കാണും. പാറ്റി എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ ഇപ്രകാരമാ, ഫാത്തിമയിൽ കടന്നു ചെന്നപ്പോൾ മാലാഖ വിശുദ്ധ കുർബാനയുമായി പ്രത്യക്ഷപ്പെട്ടെന്നും വിശുദ്ധ കുർബാന അന്തരീക്ഷത്തിൽ സ്ഥാപിച്ചതിന് ശേഷം മാലാഖ സാഷ്ടാംഗം പ്രണമിച്ച് ദിവ്യകാരുണ്യത്തെ ആരാധിച്ചതും മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ വിശുദ്ധ കുർബാന എന്താണെന്നും വിശുദ്ധ കുർബാനയിൽ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥമായ സാന്നിധ്യമുണ്ട് എന്നും തിരിച്ചറിയുകയും അങ്ങനെ വിശുദ്ധ കുർബാനയോടുള്ള ഒരു ആഴമുള്ള സ്നേഹം എന്നിൽ വർദ്ധിക്കുകയും ചെയ്തുവെന്ന് പാറ്റി സാക്ഷ്യപ്പെടുത്തുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്രകാരമുള്ള ക്രിസ്തീയ സത്യവിശ്വാസങ്ങളുടെ ഒരു വലിയ ഇടപെടൽ നമുക്ക് ഫാത്തിമയിൽ കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ കുർബാനയിൽ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥമായ സാന്നിധ്യമുണ്ടെന്നും അവിടുത്തെ തിരുശരീരവും രക്തവും യഥാ യഥാർത്ഥമായി നമുക്ക് വിശുദ്ധ കുർബാന ലഭിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൽ നമ്മൾ ഏറ്റുപറയുന്ന സ്വീകരിക്കുന്ന ഒരു സത്യവിശ്വാസത്തിൻ്റെ ഭാഗമാണല്ലോ. അത് ഫാത്തിമയിൽ നിന്ന് അനേകർക്ക് ദൈവം പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നും നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മയുടെ ഫാത്തിമയിലെ ഓരോ ഇടപെടലുകളും ഇന്ന് നമുക്ക് മുമ്പിൽ തുറന്നു വയ്ക്കുന്നത് ഇപ്രകാരമാ. പരിശുദ്ധ അമ്മയുടെ ഓരോ ചലനങ്ങളും, പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകളും, പരിശുദ്ധ അമ്മയുടെ ഓരോ സന്ദേശങ്ങളും നമ്മളെ ഓരോരുത്തരെയും വിശുദ്ധ കുർബാനയിലേക്കും തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലേക്കും അടുപ്പിക്കുന്ന ഒന്നാണ് എന്ന സത്യമാണ് നമ്മൾ തിരിച്ചറിയുക. അമ്മ അമ്മയുടെ മഹത്വത്തിന് വേണ്ടിയോ അമ്മയുടെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി അല്ല അമ്മ പ്രത്യക്ഷപ്പെടുന്നത്. മറിച്ച് അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകളും, പ്രത്യേകിച്ച് ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടലുകളും സന്ദേശങ്ങളും ഒക്കെ, ഓരോ സന്ദേശങ്ങളും നമുക്ക് നൽകുന്ന ആ വലിയ ഒരു കാര്യം നമ്മളെല്ലാവരെയും അമ്മ യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ മദർ തെരേസ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്, മറിയത്തിലൂടെ യേശുവിലേക്ക് വരിക എന്ന്. അതും ഫാത്തിമ സന്ദേശത്തിൻ്റെ ഭാഗമാണ്. മറിയത്തിലൂടെ യേശുവിലേക്ക് വരിക, മറിയത്തിലൂടെ യേശുവിനെ അനുഭവിക്കുക, മറിയത്തിലൂടെ മാനസാന്തരപ്പെടുക, മറിയത്തിലൂടെ യേശുവിൽ കടന്നു വന്ന് നിത്യരക്ഷ പ്രാപിക്കുക. ഇതാണ് ഫാത്തിമയിൽ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയും സന്ദേശവും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഫാത്തിമ മാതാവിനെക്കുറിച്ച്, അമ്മയുടെ സന്ദേശങ്ങളെക്കുറിച്ച്, ഫാത്തിമയിലെ അമ്മയുടെ ഇടപെടലുകളെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുമ്പോൾ ഈ ലോകത്തെ മുഴുവനും നമ്മളെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബത്തെയും ഒക്കെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കണമെന്നുള്ള മാർപ്പാപ്പമാരുടെ സന്ദേശങ്ങൾ നമ്മുടെ കാതുകൾ അലയടിക്കുമ്പോൾ നമുക്കും പ്രത്യേകമായി ഫാത്തിമയുടെ സന്ദേശങ്ങൾ ഏറ്റവും സ്നേഹത്തോടു കൂടി ഏറ്റെടുത്തുകൊണ്ട് നമ്മളെ വ്യക്തിപരമായും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നവരെയും അമ്മയുടെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ സുരക്ഷിതരാകാൻ പരിശ്രമിക്കാം.
പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ എന്ന്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Há três pastorinhos cercada de luz. Visita Maria, a mãe de Jesus. A luz lhes parece sinal do trovão, e junto ao rebanho a casa se vão. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.